അഞ്ചൽ എസ് എൻ ഡി പി രണ്ടായിരത്തി മുന്നൂറ്റി ഏഴാമത് നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും പഠനോപകരണ വിതരണവും നടത്തി.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
ശാഖാ അങ്കണത്തിൽ നടന്ന അവാർഡ് വിതരണവും പൊതുസമ്മേളനവും S N D P Punalur taluk union president T K Sureshan ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ അവാർഡ് വിതരണം നടക്കുമ്പോൾ അതോടൊപ്പം തന്നെ ലഹരി വിരുദ്ധ ക്ലാസ് നയിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മാന്യ വ്യക്തി കൂടി ഇന്ന് നമ്മുടെ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് മറ്റുള്ള ശാഖകൾക്ക് ഒരു പാഠവും അനുഭവവും കൂടിയാണ്. സാധാരണഗതിയിൽ പുനലൂർ എസ് എൻ ഡി പി യൂണിയനിലെ എഴുപത്തഞ്ച് ശാഖകളാണുള്ളത്. അതിനകത്ത് മിക്കവാറും എല്ലാ മിക്കവാറും തന്നെ എല്ലാ ശാഖകളിലും പഠനോപകരണ വിതരണങ്ങളും അതുപോലെ ഈ അവാർഡ് വിതരണമൊക്കെ ജൂൺ ഒന്നിന് മുമ്പ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. പക്ഷേ നമ്മുടെ ഈ ശാഖായോഗത്തിൽ സ്കൂളൊക്കെ തുറന്നു. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കുള്ള പാഠപുസ്തക വിതരണമൊക്കെ ഉണ്ടായിരുന്നു, പുസ്തകങ്ങൾ, ബുക്കുകളൊക്കെ.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകിയാണ് ആദരിച്ചത്. ശാഖാ പ്രസിഡന്റ് ബീന സോദരൻ അധ്യക്ഷനായ യോഗത്തിൽ ശാഖാ സെക്രട്ടറി മധുമാർ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ പുഷ്പലത ലഹരി വിരുദ്ധ ക്ലാസ് നയിച്ചു. A J Pradeep, doctor V K Jayakumar, advocate G Surendran, Sheela Madhusoodanan, Udayakumari, Sivaprasad എന്നിവർ പ്രസംഗിച്ചു.
News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.